ഡൽഹിയിലെ കോച്ചിങ് സെന്റർ ദുരന്തത്തിൽ രാജ്യസഭയിൽ ഹ്രസ്വ ചർച്ച. ലോക്സഭയിലും പ്രതിപക്ഷം വിഷയമുന്നയിച്ചു. അതേസമയം അപകടം ആം ആദ്മിക്കെതിരെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് ബി ജെ പി. ചർച്ച രാഷ്ട്രീയത്തിലേക്ക് പോകേണ്ടെന്ന് പറഞ്ഞ ഡി എം കെ അംഗം തിരുച്ചി ശിവ ലഫ്റ്റനന്റ് ഗവർണർക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തമെന്ന് പറഞ്ഞു. ഡൽഹി സർക്കാരിന്റെ അധികാരങ്ങൾ കേന്ദ്രം കവർന്നെടുത്തെന്ന് എ എ പി അംഗം സഞ്ജയ് സിംഗ് ആരോപിച്ചു. സംഭവത്തിൽ വിദ്യാർത്ഥി പ്രതിഷേധം തുടരുകയാണ്. ഉന്നതതല അന്വേഷണം വേണമെന്ന് എ ബി വി പി ആവശ്യപ്പെട്ടു.
ശക്തമായാണ് പ്രതിപക്ഷം ഇരുസഭകളിലും I A S coaching centre അപകടം ഉന്നയിച്ചത്. ആം ആദ്മി പാർട്ടിക്കെതിരെ വിഷയം ആയുധമാക്കി ബി ജെ പി രംഗത്ത് വന്നു. റൂൾ നോക്കി മാത്രം കാര്യങ്ങൾ തീരുമാനിക്കരുതെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറയുകയും വിഷയത്തിൽ ഹ്രസ്വ ചർച്ചയ്ക്ക് രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖർ അനുമതി നൽകുകയുമായിരുന്നു. അതേസമയം ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയേഴ് അനുസരിച്ച് ചർച്ച വേണമെന്നും കോച്ചിംഗ് സെന്റർ അപകടത്തിനൊപ്പം നീറ്റ് വിഷയവും ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കോച്ചിംഗ് സെന്റർ അപകടത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട ബി ജെ പി അറിവില്ലായ്മ കൊണ്ടല്ല, കുറ്റകരമായ അനാസ്ഥ മൂലമാണ് അപകടമുണ്ടായതെന്ന് ആരോപിച്ചു. ചർച്ചയിൽ പങ്കെടുത്ത ഡി എം കെ അംഗം തിരുച്ചി ശിവ നീറ്റ് വലിയ പ്രശ്നമാണ്, ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ടു. കോച്ചിംഗ് സെന്റർ അപകടത്തിൽ ബി ജെ പി ഡൽഹി സർക്കാരിനെ കുറ്റപ്പെടുത്തുകയാണെന്നും ലഫ്റ്റനന്റ് ഗവർണർക്കാണ് എല്ലാ അധികാരവും കേന്ദ്ര സർക്കാർ നൽകിയതെന്നും ചൂണ്ടിക്കാട്ടി. നീറ്റ് വിഷയം ചർച്ച ചെയ്യണമെന്ന് ടി എം സി അംഗം ഡെറിക് ഒബ്രയാനും ആവശ്യപ്പെട്ടു. ഭരണകക്ഷി അംഗങ്ങൾ ആം ആദ്മി പാർട്ടിയെ ലക്ഷ്യമിട്ടുള്ള കടന്നാക്രമണമാണ് നടത്തിയത്. പരസ്പരം വാക്പോര് നടത്തിയ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി വേണമെന്നാവശ്യപ്പെട്ടു. ആം ആദ്മി പാർട്ടിക്കെതിരെ വിഷയം ആയുധമാക്കുന്ന B J P Aam Aadmi party ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ലോക്സഭയിലും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷാംഗങ്ങൾ വിഷയം ശക്തമായി ഉന്നയിച്ചു. വിദ്യാർത്ഥികളുടെ മരണത്തിന് ആരാണ് ഉത്തരവാദിയെന്നും എൻ ഒ സി കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമോ എന്നും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ചോദിച്ചു. കെ സി വേണുഗോപാൽ, ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ളവരും ലോക്സഭയിൽ വിഷയം ഉന്നയിച്ചു. Amrita News, New Delhi.